നേതൃനിലപാടുകളെ ചോദ്യം ചെയ്തതിനാൽ മുസ്ലിം ലീഗിൽ നിന്നും പുറത്താക്കിയ നേതാക്കളെ ലീഗിലേക്ക് വീണ്ടും എത്തിക്കാൻ തിരക്കിട്ട നീക്കം. എംഎസ്എഫിന്റെ മുൻ ജനറൽ സെക്രട്ടറി ലത്തീഫ് തുറയൂർ, സെക്രട്ടറി ഫവാസ് ഏറനാട് തുടങ്ങിയ നേതാക്കളെ ഏതുവിധേനയും ലീഗിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. പൊന്നാനിയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ.എസ്. ഹംസയുമായി ഇവർ ബന്ധം സ്ഥാപിക്കാനുള്ള സാധ്യതകൾ തിരിച്ചറിഞ്ഞാണ് ലീഗ് നേതാക്കളുടെ ഈ നീക്കം. മുസ്ലിം ലീഗിലെ വിദ്യാർത്ഥിനി വിഭാഗമായ ഹരിത നേതാക്കളെ ചില ലീഗ് നേതാക്കൾ അധിക്ഷേപിച്ചതാണ് വിവാദങ്ങൾക്ക് അടിസ്ഥാന കാരണം. വിദ്യാർത്ഥിനികൾക്കെതിരെ പ്രവർത്തിച്ചവരെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ലീഗ് സംസ്ഥാന സെക്രട്ടറി PMA സലാമിനെ പോലെയുള്ള നേതാക്കൾ കൈക്കൊണ്ടത്. ഇതിനെ ചോദ്യം ചെയ്തതിനാലാണ് ലത്തീഫിനെ പോലെയുള്ള നേതാക്കളെ ലീഗിൽ നിന്ന് നേതൃത്വം പുറത്താക്കിയത്. muslimleague വിമതൻ കെ.എസ്. ഹംസ പൊന്നാനിയിൽ ഇടതു സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയതോടെ അന്തരീക്ഷമാകെ മാറിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ ഉറച്ച അനുയായികളായിരുന്ന പലരും ഇപ്പോൾ ഹംസയ്ക്ക് പിന്തുണയർപ്പിച്ച് രംഗത്ത് വന്നത് ലീഗ് കേന്ദ്രങ്ങളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ അടവുകളും തന്ത്രങ്ങളും അറിയുന്നവരും മണ്ഡലത്തിൽ വേരോട്ടവുമുള്ള നേതാക്കൾ മറുചേരിയിലെത്തുന്ന സാഹചര്യത്തെ അതീവ ഗൗരവത്തോടെയാണ് UDF കേന്ദ്രങ്ങളും വീക്ഷിക്കുന്നത്. പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ ഈ ലീഗ് നേതാക്കൾ പൊന്നാനിയിൽ ഹംസയ്ക്ക് വേണ്ടി പ്രവർത്തനത്തിനിറങ്ങിയാൽ വലിയ തിരിച്ചടിയാകുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കൂടാതെ മുസ്ലിം ലീഗിലെ ചില നേതാക്കളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ തെളിവുകൾ സഹിതം ഇവർ പുറത്തുവിടുമെന്ന ഭീതിയും ലീഗ് നേതൃത്വത്തിനുണ്ട്. വിദ്യാർത്ഥിനി നേതാക്കൾക്കെതിരെ MSF നേതാവ് PK Nawaz നടത്തിയ അധിക്ഷേപ പ്രകടനങ്ങളാണ് ഹരിതയിലെ സംഘർഷങ്ങൾ പുറം ലോകത്തെത്തിച്ചത്. muslimleague സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം ഹരിത നേതാക്കളെ തള്ളിപ്പറഞ്ഞും PK നവാസിനെ സംരക്ഷിച്ചും രംഗത്തെത്തിയതോടെ ഹരിത വിഷയങ്ങൾ വീണ്ടും വിവാദമായി. PK Nawaz നടത്തിയ അധിക്ഷേപ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതിനാലാണ് MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ലത്തീഫ് തുറയൂരിനെ നീക്കം ചെയ്തത്. തുടർന്ന് ലത്തീഫ് തുറയൂരിന് പുറമെ MSF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KM ഫവാസിനെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം KV ഹുദൈഫിനെയും മുസ്ലിം ലീഗിന്റെയും പോഷക സംഘടനകളുടെയും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. വിദ്യാർത്ഥിനി നേതാക്കളുടെ അഭിമാനം സംരക്ഷിക്കണമെന്നും അവർക്കെതിരെ ചിലർ നടത്തിയ അധിക്ഷേപങ്ങൾ മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയിരുന്നുവെന്നും അത് പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നുമായിരുന്നു MSF general secretary എന്ന നിലയിൽ ലത്തീഫ് തുറയൂർ ലീഗ് നേതൃത്വത്തെ അറിയിച്ചത്. എന്നാൽ മിനിറ്റ്സ് ബുക്ക് തിരുത്തണമെന്ന് ജനറൽ സെക്രട്ടറി PMA സലാം തന്നോട് ആവശ്യപ്പെട്ടുവെന്നാണ് ലത്തീഫ് തുറയൂർ പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചത്. ഇതോടെയാണ് ലത്തീഫ് തുറയൂരിനെതിരെ ഹരിത വിഭാഗത്തെ എതിർക്കുന്ന muslimleague നേതാക്കളും അണികളും രൂക്ഷ വിമർശനങ്ങളും അധിക്ഷേപങ്ങളുമായി രംഗത്തെത്തിയത്. എന്നാൽ അതേ നേതാക്കൾ തന്നെയാണ് ലത്തീഫ് തുറയൂരിനെയും ഒപ്പമുള്ളവരെയും വീണ്ടും ലീഗിൽ തിരിച്ചെത്തിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് എന്നതാണ് ഏറെ കൗതുകമുണ്ടാക്കുന്നതും. ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ പൊന്നാനിയിൽ ഇപ്പോഴുള്ള അടിയൊഴുക്കുകളെ UDF നേതൃത്വം വല്ലാതെ ഭയക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ഏകപക്ഷീയ വിജയമെന്ന് UDF കണക്കുകൂട്ടിയ ഇടത്തു നിന്നാണ് ശക്തമായ പോരാട്ടമെന്ന നിലയിലേക്ക് പൊന്നാനി മാറിയത്.
പുറമെ ശാന്തമാണെങ്കിലും പുറത്തു കാണാത്ത അടിയൊഴുക്കുകൾ പൊന്നാനിയെ എക്കാലത്തും വേറിട്ട് നിർത്തിയിട്ടുണ്ട്. KT Jaleel, V Abdurahman, PV Anwar തുടങ്ങിയ സഹയാത്രികർ ഒപ്പമുണ്ടായിട്ടും CPM KS ഹംസയെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയതും ഈ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞു തന്നെയാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടയ്ക്കൽ, തവനൂർ, പൊന്നാനി മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലെ തൃത്താലയുമാണുള്ളത്. ഇതിൽ തവനൂർ, പൊന്നാനി, തൃത്താല മണ്ഡലങ്ങൾ നിലവിൽ LDFിനൊപ്പവുമാണ്. CPM നേതാവ് പാലുളി മുഹമ്മദ് കുട്ടിയെ വിജയിപ്പിച്ച പൊന്നാനിയിൽ നിന്ന് 3 തവണ P ശ്രീരാമകൃഷ്ണനെയും നിയമസഭയിലെത്തിച്ചിട്ടുണ്ട്. അതായത് ലീഗിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ മാത്രമല്ല, കിണഞ്ഞു പരിശ്രമിച്ചാൽ അട്ടിമറിക്കുള്ള സാധ്യത കൂടി നിലനിൽക്കുന്ന ഇടമായി ഇടത് കേന്ദ്രങ്ങൾ പൊന്നാനി മണ്ഡലത്തെ കാണുന്നുണ്ട് എന്ന് ചുരുക്കം. മുൻപൊരിക്കലുമില്ലാത്ത വിധത്തിൽ സമസ്തയുടെ പിന്തുണ ഇടത് കേന്ദ്രങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതുമാണ്. പൊന്നാനി മണ്ഡലം വിട്ട് സിറ്റിംഗ് MP ET Muhammad Basheer മലപ്പുറത്തേക്ക് മാറിയതും അബ്ദുസമദ് സമദാനി പൊന്നാനിയിലേക്ക് എത്തിയതും മണ്ഡലത്തിലെ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞായിരുന്നുവെന്ന ആരോപണം നേരത്തെ ഉയർന്നതാണ്. ഈ യാഥാർത്ഥ്യങ്ങളാണ് UDF കേന്ദ്രങ്ങൾക്ക് ഉൾക്കിടലമേകുന്നത്. അത് മറികടക്കാനാണ് ഏതു വിട്ടുവീഴ്ചയ്ക്കും ലീഗ് നേതാക്കൾ തയ്യാറാകുന്നതും. KS ഹംസയുമായി അടുക്കാൻ സാധ്യതയുള്ള ലീഗ് കേന്ദ്രങ്ങളെയൊക്കെ ഇതിനോടകം ലീഗ് നേതാക്കൾ ബന്ധപ്പെടുകയും അസ്വാരസ്യങ്ങൾ പരിഹരിച്ചു വരികയുമാണ്. പൊന്നാനി എന്ന പച്ചക്കോട്ടയിൽ വിള്ളലുകൾ വീണു തുടങ്ങിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ലീഗ് കേന്ദ്രങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ നൽകുന്ന വ്യക്തമായ സൂചനകൾ.